വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പിഡിപി കാസർഗോഡ് കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. സംവരണം ഔദാര്യമല്ല, കീഴാളവർഗത്തിന്റെ അവകാശമാണ് എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു മാർച്ച്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെ വെൽ hospital, Nullippady, Kasaragod.
Vidyanagar B C road ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം കളക്ടറേറ്റിന് മുന്നിൽ സമാപിച്ചു. പി ഡി പി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് എം ബഷീർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്ന നിലയ്ക്ക് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകൃതമായതിനു ശേഷം ഒരു മുദ്രാവാക്യത്തിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ കാലം നിലകൊള്ളേണ്ടി വന്നു. ആ മുദ്രാവാക്യത്തിന്റെ പ്രസക്തി രാജ്യത്തിന്റെ നിയമസഭകളിലും പാർലമെൻറ്റുകളിലുമൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുന്നതും ആവശ്യങ്ങൾ യാഥാർത്ഥ്യമാണ് എന്ന് സമൂഹം നേരത്തെ തിരിച്ചറിഞ്ഞെങ്കിലും ഇന്ന് പറയേണ്ടത് അനിവാര്യമായൊരു ഘട്ടത്തിലും പാർട്ടിക്ക് ആ പ്രഖ്യാപിത മുദ്രാവാക്യത്തിൽ നിന്ന് മാറാൻ മാറേണ്ടി വന്നിട്ടില്ലാത്ത ഒരു പാർട്ടിയും അതുപോലെ ആ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദീർഘകാലം പോരാടാൻ പറ്റിയ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടെങ്കിൽ പീപ്പിൾസ് ഡെമോക്രറ്റിക് പാർട്ടി തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് അർത്ഥശങ്കക്കിടയില്ലാതെ വണ്ണം പറയുവാൻ വേണ്ടി കഴിയും.
പി ഡി പി കാസർഗോഡ് ജില്ലാ ഉപാധ്യക്ഷൻ ഷാഫി ഹാജി അടൂർ അധ്യക്ഷത വഹിച്ചു. എം എ കളത്തൂർ സ്വാഗതം പറഞ്ഞു. സ്റ്റേറ്റ് കൗൺസിൽ അംഗങ്ങളായ സയ്യിദ് മുഹമ്മദ് സഖാഫ് തങ്ങൾ, മുനീർ പള്ളപ്പാടി എന്നിവർ സംസാരിച്ചു. കെ പി മുഹമ്മദ് ഉപ്പള പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മാർച്ചിന് ജില്ലാ, മണ്ഡലം ഭാരവാഹികൾ നേതൃത്വം നൽകി. ജില്ലാ സെക്രട്ടറി ആബിദ് മഞ്ഞമ്പാറയുടെ നേതൃത്വത്തിലുള്ള സംഘം ജില്ലാ കളക്ടർക്ക് നിവേദനം കൈമാറി. News bureau, Kasaragod.